ഇത് ചരിത്രം സാക്ഷി, കാലം കണക്ക് ചോദിക്കാതെ ഇരിക്കുമോ? ഓരോ ക്രിസ്ത്യാനിയുടെയും ചങ്ക് പൊട്ടിയുള്ള വേദനയുടെ ഫലമാണിത്. ഈ സിനിമാ ലോകം ഇപ്പൊഴുക്കുന്ന കണ്ണുനീരിന്റെ വില എരന്ന് വാങ്ങിയതല്ലേ? നിങ്ങൾ വിതച്ചു, നിങ്ങൾ തന്നെ കൊയ്യുന്നു. യഥാർത്ഥത്തിൽ ഈ സിനിമ എന്ന കല ഈ സമൂഹത്തിന് ചെയ്യുന്ന നന്മയെന്താണ്? ഒരു കാലഘട്ടത്തിൽ ക്രൈസ്തവ പ്രതീകങ്ങളെയും വിശ്വാസത്തെയും മനുഷ്യ സ്നേഹത്തിൻ്റെയും കരുണയുടെയും ഒക്കെ പ്രതിനിധികളായി ചിത്രീകരിച്ചിരുന്നു. എങ്കിൽ ഈ കാലഘട്ടത്തിൽ ഇറങ്ങിയ നിരവധി സിനിമകളുടെ ഇതിവൃത്തം ക്രൈസ്തവ വിശ്വാസികളുടെ നെഞ്ചിൽ തറച്ച വേദനകളുടെ മുള്ളുകളായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അസഭ്യ വാക്കുകളിലൂടെ, സഭ്യമല്ലാത്ത ദ്വയാർത്ഥ പ്രയോഗങ്ങളിലൂടെ അവർ തങ്ങളുടെ കടമ നിറവേറ്റിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോഴും അവർ ഓർത്തില്ല, ഓർക്കുന്നുമില്ല ക്രിസ്തുവിൻ്റെ വചനം. വിശുദ്ധ മത്തായി പതിനാറ് പതിനെട്ട്, നരക കവാടങ്ങൾ അതിനെതിരെ പ്രബലപ്പെടുകയില്ല എന്നുള്ള സത്യം. ഇവിടെ ഇതാ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന് ശേഷം സിനിമാ ലോകം നേരിടുന്ന ഈ മൂല്യ തകർച്ചകളെക്കുറിച്ച് ശ്രീ ബിനു ജോൺ ഡിക്രൂസ് എഴുതിയ വാക്കുകൾ കേൾക്കാൻ മനസ്സുള്ളവർ കേൾക്കട്ടെ, ചിന്തിക്കുന്നവർ ഇനിയെങ്കിലും ചിന്തിക്കട്ടെ. ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ ചലച്ചിത്ര ലോകം പകച്ചു നിൽക്കുന്ന ഈ സമയത്ത് ഈശോ എന്ന ഈ ഒരു പോസ്റ്റ് വീണ്ടും എൻ്റെ ചിന്തയിലേക്ക് വരുന്നു. സിനിമ എന്നത് മനുഷ്യന്റെ ചിന്തയെ സ്വാധീനിക്കുന്ന ഒരു ചാലകമെന്ന തിരിച്ചറിവാകാം കഴിഞ്ഞ കുറെ കാലമായി ക്രൈസ്തവ വിരോധവും ക്രൈസ്തവ മൂല്യങ്ങളെ ഇകഴ്ത്താനുമുള്ള ഉപാധിയായി ബോധപൂർവം ഒരു പറ്റം കലാകാരന്മാർ എന്ന് സ്വയം ഊറ്റം കൊള്ളുന്നവർ സിനിമയെ ഉപയോഗപ്പെടുത്തുന്നു. വിദ്യാഭ്യാസം, ആതുര സേവനം, സാംസ്കാരിക മേഖല തുടങ്ങി കാലങ്ങളോളം ക്രൈസ്തവ സഭ നൽകിയ എല്ലാ സംഭാവനകളെയും തമസ്കരിച്ച് ക്രൈസ്തവ പുരോഹിതരെയും സന്യസ്തരെയും സമൂഹമധ്യേ അവഹേളിച്ച് സിനിമകളും നാടകങ്ങളും നിർമ്മിക്കുന്ന തിരക്കിലായിരുന്നു ഒരുപറ്റം സിനിമാ നാടക പ്രവർത്തകർ. അവർ കോശാനപാടി ചാനൽ ചർച്ച ജഡ്ജിമാരും അവരോടൊപ്പം ക്രൈസ്തവ സഭയെ അവഹേളിക്കുവാൻ പുരോഗമനവാദികളെന്ന് സ്വയം പ്രഖ്യാപിക്കുന്ന കുറച്ചു പേരും സാംസ്കാരിക നായകന്മാരും ക്രൈസ്തവ നാമധാരികളായ കുറച്ചു പേരും. ഒറ്റപ്പെട്ട ചില പ്രതികരണങ്ങളും പ്രതിഷേധങ്ങളും ഒഴിച്ചാൽ സഭ മൗനം പാലിച്ചു. ഇത്തരം ചർച്ചകളിലും അവഹേളനങ്ങളിലും പരിഹാസങ്ങളിലും തകർന്നു പോകുന്ന ഒന്നല്ല ക്രൈസ്തവ സഭ എന്ന തിരിച്ചറിവ്. ക്രൈസ്തവ സഭ ഏറ്റവും ക്രൂരമായി പിടി ക്രൈസ്തവ സഭ ഏറ്റവും ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ട റോമാ സാമ്രാജ്യത്തിന്റെ തലപ്പത്തിരുന്നാണ് സഭയുടെ പരമാധ്യക്ഷൻ സഭയെ നയിക്കുന്നത് എന്നെങ്കിലും ഇത്തരക്കാർ തിരിച്ചറിയണം. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും, നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി. പുറപ്പാട് പതിനാല് പതിനാല്. കർത്താവ് നൽകുന്ന ഈ ഉറപ്പിലുള്ള വിശ്വാസമാണ് ക്രൈസ്തവ സഭയുടെ മൗനമെന്ന് ഇനിയെങ്കിലും തിരിച്ചറിയുക. പാപമില്ലാത്തവൻ കല്ലെറിയട്ടെ എന്ന ക്രിസ്തുവചനം ഏറ്റുപറഞ്ഞ് ചില മഹാനടന്മാർ സ്വയം പരിരക്ഷ തീർക്കുന്നത് കാണുമ്പോൾ സഹതാപം തോന്നുന്നു. താരരാജാക്കന്മാരുടെ നിശബ്ദത, ചാനൽ ചർച്ചകളിൽ വന്നിരുന്ന് വാചക കസരത്ത് നടത്തേണ്ട പൊതുസമൂഹത്തിൽ നിന്ന് പോലും മാറി നിൽക്കേണ്ടുന്ന അവസ്ഥ. ഇത്തരം അവസ്ഥ സിനിമാ ലോകത്തിനുണ്ടാകുമ്പോൾ ക്രൈസ്തവ സമൂഹം അർമാദിക്കുന്നില്ല. ഈ ദുരനുഭവങ്ങളുടെ കാരണം തിരുവചനത്തോടുള്ള നിങ്ങളുടെ അവഹേളനമാണെന്ന് ആരോപിക്കുന്നില്ല. പക്ഷേ നിങ്ങൾ സ്വയം ചിന്തിക്കണം, എന്തെങ്കിലും പിഴവ് സംഭവിച്ചിരുന്നോ എന്ന്.
ക്രൈസ്തവ വിശ്വാസികളുടെ ഹൃദയ വികാരങ്ങളെ വ്രണപ്പെടുത്തി നിങ്ങൾ എന്ത് നേടിയെന്ന് സ്വയം വിചിന്തനം ചെയ്യണം. സിനിമാ ലോകം നശിച്ചു കാണണമെന്ന് ഒരു കാലവും ഞങ്ങൾ ആഗ്രഹിക്കില്ല. ലക്ഷോപലക്ഷം സാധാരണ മനുഷ്യരുടെ അന്നം കൂടിയാണത്. ഇനിയെങ്കിലും മറ്റുള്ളവരുടെ വിശ്വാസങ്ങളെ വ്രണപ്പെടുത്തിയല്ല കലാസൃഷ്ടി നടത്തേണ്ടത് എന്ന് തിരിച്ചറിയുക. ഈ വിഷയങ്ങളിൽ പ്രതികരിക്കുവാൻ മറന്നുപോകുന്ന പുരോഗമന കലാസാഹിത്യ സാംസ്കാരിക നായകരെ, ക്രൈസ്തവ സഭയുടെ വിഷയങ്ങൾ മാത്രമായി അന്തി ചർച്ചകളിൽ നിങ്ങൾ ഇനി വരുമ്പോൾ സമൂഹം നിങ്ങളെ തിരിച്ചറിയും. അതുകൊണ്ട് സമൂഹമേ, ഇനി നിങ്ങളോടാണ്. സമൂഹത്തിൽ ഈ ഒരു ദൃശ്യമാധ്യമം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ദുസ്വാധീനങ്ങളെക്കുറിച്ച് വിശ്വാസികളായി നാം ബോധവാന്മാരാവുകയും വളർന്നു വരുന്ന തലമുറയ്ക്ക് ക്രൈസ്തവ വിശ്വാസത്തിൽ അടിയുറച്ച മാതൃക നൽകുവാൻ പരിശ്രമിക്കുകയും ചെയ്യുക. ക്രൈസ്തവ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന നല്ല കലാസൃഷ്ടികൾക്ക് പ്രോത്സാഹനം നൽകുവാനും വളർത്തുവാനും നമുക്ക് സാധിക്കട്ടെ. ധാർമ്മികതയുള്ള നല്ല കലാകാരന്മാർ ഉയർന്നു വരട്ടെ. ഈ സമൂഹത്തിന്, പുതുതലമുറയ്ക്ക് നല്ല സന്ദേശങ്ങൾ നൽകുവാൻ അവർക്കങ്ങനെ കഴിയട്ടെ.